Hello guys, welcome back my YouTube channel my dreams my life. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു പ്രോടീൻ റിച്ച് ഫുഡുമായിട്ടാണ്, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ ദോശയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി സ്റ്റെപ്പ് വൈസ് ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അന്നേരം ഞാൻ വീഡിയോ ഒക്കെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതിനൊരു കാരണമുണ്ട്, വേറെ ഒന്നല്ല ഗേസ്, ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ഫുഡ് ഈ ദോശയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന്. കുറേ തവണ വെയിറ്റ് ലോസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നോട് എല്ലാവരും പറയും, ഇവിടുന്ന് എൻ്റെ ഹസ്ബൻഡ് ആയാലും ബാക്കി ഫാമിലി മെമ്പേഴ്സ് ആയാലും എല്ലാവരും കൂടി പറയും, നിന്നെ കൊണ്ട് പറ്റില്ല അച്ചു, നിന്നെ കൊണ്ട് പറ്റില്ല, പറ്റാത്ത പണിക്കൊന്നും നിൽക്കണ്ട. സത്യമാണ്, ആ ടൈമിലൊക്കെ ഇവർ പറയുന്നതൊക്കെ സത്യമായിരുന്നു, എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. കാരണം എനിക്ക് ഞാൻ മുന്നേ ഞാൻ ഈ കോളേജ് ടൈമിൽ ഡിഗ്രി ഇങ്ങനെ പഠിക്കുന്ന സമയത്തൊന്നും അത്രയൊന്നും വെയിറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഈ ഫുഡിനോടൊന്നും അത്ര വലിയ എന്താ പറയുക, കഴിക്കണം കഴിക്കണം എന്നില്ല ഒരു ഇത് വരാറില്ല. പക്ഷെ ഇപ്പം എനിക്ക് ആ ഒരു ഫീല് കൂടുതലായിട്ട് വന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പം നന്നായിട്ട് വെയിറ്റ് വെച്ചിട്ടുള്ളത്. ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതിന് ശേഷം എനിക്ക് പുതിയ പുതിയ ഫുഡിൻ്റെ ടേസ്റ്റ് എന്നാ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കൂടുതലായിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഫുഡൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും, അത് ഉണ്ടാക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്ന് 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 പിന്നെ ഈ ഹോട്ടൽ ഫീൽഡിൽ കയറിയ പിന്നെയാണ് എൻ്റെ ഒരു ഫുഡിൻ്റെ പിന്നെ ടൈമിംഗ് ഒക്കെ തെറ്റി. അപ്പം നമ്മൾ ഈ ഹോട്ടലിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമെല്ലാം പറയുന്നത് ഒരു പന്ത്രണ്ട് മണിയല്ലായിരിക്കും, ലഞ്ച് ടൈമെല്ലാം പറയുന്നത് ഒരു അഞ്ച് മണിയായിരിക്കും, ഡി ഡിന്നർ പറയുന്നത് രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ അല്ലായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ഫുഡിൻ്റെ ടൈമൊക്കെ മാറിയതിന് ശേഷം പിന്നെ ഞാൻ ഒരുപാട് ഓയിലി ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി, ഒരുപാട് ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ നന്നായിട്ട് വെയിറ്റ് വെച്ചു. അപ്പോൾ എല്ലാവരും കൂടി എന്നോട് പറയും, അച്ഛൻ വെയിറ്റ് കുറക്ക്, വെയിറ്റ് കുറക്കരുത്. അപ്പം ഞാൻ ആ കുറക്ക, വെയിറ്റ് കുറക്ക, വെയിറ്റ് കുറക്കാൻ ഞാൻ തീരുമാനിച്ചു. നാളെ മുതൽ ഡയറ്റ് എടുക്കാൻ പോയി, നാളെ മുതൽ എക്സസൈസ് ചെയ്യാൻ പോയെന്ന് അങ്ങനെയൊക്കെ പറയും. അപ്പം എല്ലാവരും പറയും, അച്ചു നിന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ്, നടക്കില്ല എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഈ വെ ഇപ്പൊ പെട്ടെന്ന് ആ ഒരു വെയിറ്റ് ലോസ് ചെയ്യാന്നില്ല ഒരു ഡിസിഷനിലേക്ക് വന്നത്, നമ്മൾ ഈ വെള്ളം മൂവിയിലൊരു ഡയലോഗ് ഇല്ലേ, ഇൻസൾട്ടാണ് മുരളി എല്ലാത്തിൻ്റെയും മുതൽക്കൂട്ട്. അതുപോലെ എൻ്റെ ഈ ഒരു മുതൽക്കൂട്ടും കൊണ്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എൻ്റെ വീഡിയോയിൽ ഒരു വെയിറ്റ് ലോസിൻ്റെ ജേണിയും കൂടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരുപാട് ഫുഡൊന്നും അവോയ്ഡ് ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്ത് ഞാൻ പിന്നെ ഹോട്ടലിൽ പോകും. നിങ്ങളെ മുന്നിൽ ഓരോരോ ഫുഡിൻ്റെ പിന്നെ റെസിപ്പിയും പുതിയ പുതിയ ഫുഡൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അതൊക്കെ ചെയ്യും. പക്ഷെ കഴിക്കുന്നതിനെല്ലാം ഒരു കൺട്രോൾ വെച്ചിട്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു വെയിറ്റ് ലോസ് പോലെയല്ല, ആ ഒരു ടൈമിൽ ഞാൻ ഒരു എൻ്റെ ഒരു ഫുഡിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു, അത് ഞാൻ ഫോളോ ചെയ്യാന്ന് വെച്ചു. അതിൽ അത് ഫോളോ ചെയ്യുമ്പോൾ ഞാൻ അതിൽ ഓരോന്ന് ഞാൻ സ്കിപ്പ് ചെയ്യുന്നു, എന്നിട്ടാണ് ഞാൻ അത്. പക്ഷെ എനിക്ക് ആ ടൈമിൽ അറിയില്ലായിരുന്നു അതൊരു ഡയറ്റ് പ്ലാൻ ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്, പണ്ട് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒന്നുമല്ല, ഈ അടുത്ത കോളേജ് പഠിക്കുന്ന ആ ഒരു ടൈമിൽ എൻ്റെ കോളേജ്, ഞാൻ കാസർഗോഡ് ഹൈ റേഞ്ചിലായിരുന്നു എൻ്റെ കോളേജ്. അപ്പോൾ ഞങ്ങൾക്കൊരു സെവൻ തേർട്ടി ആകുമ്പോൾ കോളേജ് ബസ് വരും. ആ ടൈമിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, സ്കിപ്പ് ചെയ്യും. അപ്പോൾ ഒരു ട്വൽവ് തേർട്ടി ആകുമ്പോഴേക്കാണ് ലഞ്ച്. അപ്പോൾ എനിക്ക് റൈസ് ഐറ്റംസ് ഒന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഞാൻ അധികം കോളേജിലേക്ക് ലഞ്ചിനായിട്ട് കൊണ്ടുപോകാം ദോശ, ചപ്പാത്തി, നൈസ് പത്തിരി ഇതൊക്കെ. അപ്പോൾ ദോശയും ചപ്പാത്തി അല്ലാന്നെങ്കിൽ രണ്ടെണ്ണമായിരിക്കും, നൈസ് പത്തിരി ആണെങ്കിൽ ഒരു മൂന്നെണ്ണമായിരിക്കും. പിന്നെ എന്തെങ്കിലും കറി, ഇപ്പോൾ ഫിഷ് ആണെങ്കിൽ വെജ് ആണെങ്കിൽ ചിക്കൻ ആയിരിക്കും, കറിയായിരിക്കും, അത് കഴിക്കും. പിന്നെ ഒരു മൂന്നേ കാലാകുമ്പോൾ നമുക്ക് കോളേജ് വിടും, നാലര ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് എത്തും. ആ ഒരു ടൈമിൽ അമ്മമ്മ പിന്നെ നമുക്ക് ചായയും കഴിക്കാൻ എന്തെങ്കിലും ആക്കി വെച്ചിട്ടുണ്ടാവും, അന്ന് അത് കഴിക്കും. പിന്നെ അന്നത്തെ ദിവസം എൻ്റെ ഫുഡ് അടിയൊക്കെ തീർന്നു. ആ ഈവനിങ് അമ്മമ്മ തന്നെ ചായയും എന്തെങ്കിലും സ്നാക്സോ അങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഫുഡ് പിന്നെ ഒരു ഫുഡും ഞാൻ കഴിക്കില്ല. പിന്നെ ആ ഒരു ടൈമോടെ ഫുഡ് അടി ഞാൻ ക്ലോസ് ചെയ്യും. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ ഫുഡ് കഴിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ ഞാൻ നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മോർണിംഗ് ഞാൻ മോർണിംഗ് അറിയുമ്പോൾ ഞാൻ ഒരുപാട് ഏർലി മോർണിംഗ് ഒന്നും എണീക്കാറില്ല. അപ്പം ഞാനൊരു മോർണിംഗ് രാവിലെ തന്നെ ചിയ സീഡ്സിൻ്റെ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഗ്രീൻ ടീ കുടിക്കാന്ന് വിചാരിച്ചു. ഒരു ലഞ്ച് ടൈം ആകുമ്പോഴേക്ക് ഈ പ്രോട്ടീൻ റിച്ച് ദോശയോ പിന്നെ എന്താ പറയുക തോരനോ അല്ലെങ്കിൽ എന്താണ് ആ അന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള കറി ഏതാണ് ആ കറിയും കൂട്ടി ഒരു മൂന്ന് ദോശയും കഴിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു എന്താ പറയുക ഗ്രീൻ ടീ കുടിക്കണം തോന്നുമ്പോൾ, കാരണം എനിക്ക് ചായ ലവറാണ്, എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഗ്രീൻ ടീ കുടിക്കാന്ന് വിചാരിച്ചു. അഥവാ നല്ലോണം ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി തോന്നുവാണെങ്കിൽ ബ്ലാക്ക് ടീ കുടിക്കാൻ വിചാരിച്ചു. ഷുഗറൊക്കെ ഞാൻ ഒഴിവാക്കി. പിന്നെ നൈറ്റ് പിന്നെ ഒന്നുമില്ല, ജ്യൂസ് ഐറ്റംസ് ആയിട്ട് ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയിട്ടെല്ലാം കഴിക്കും, ജ്യൂസ് ആക്കി കുടിക്കും. പക്ഷേ പിന്നെ ഷുഗറൊന്നും ആഡ് ചെയ്യില്ല. പിന്നെ ഡിന്നറും ഒന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം ലഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ മാത്രമേ ഞാൻ ഫുഡ് കഴിക്കൂ. പക്ഷെ ഞാൻ ഈ ലഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ എൻ്റെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കലോറിയൊക്കെ ഞാൻ കഴിക്കും. അല്ലാതെ ഞാൻ ഒന്നും കഴിക്കാതെ അങ്ങനെ തന്നെ വെള്ളം മാത്രം കുടിച്ച് ഒരു ദോശ മാത്രം കഴിച്ച് അങ്ങനെ ഒരു ഡയറ്റ് അല്ല. എൻ്റെ ശരീരത്തിൽ വേണ്ട ഒരു പിന്നെ പ്രോട്ടീനും കലോറിയും ഞാൻ ആ ഒരു ലഞ്ച് ടൈമിൽ തന്നെ കഴിക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്റർമീഡിയറ്റിംഗ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇന്റർമീഡിയറ്റിംഗ് ഫാസ്റ്റിംഗ് ഇപ്പോൾ ട്വൽവ് ടു എയ്റ്റ് ഉണ്ട്, പിന്നെ ട്വൽവ് ടു സിക്സ്റ്റീൻ ഉണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത് ട്വൽവ് ടു ട്വൽവ്, ഞാൻ കഴിക്കാൻ പോകുന്നില്ല സോറി, ഞാൻ എടുക്കാൻ പോകുന്ന fasting twelve is to twelve. ഒരു ടൈം മാത്രം ഫുഡ് കഴിച്ചിട്ട് ഫാസ്റ്റിംഗ് എടുക്കുന്നതാണ്. നമുക്ക് ഡ്രിങ്ക് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കുടിക്കാം, പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്നലെ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇന്നലെ ഞാനൊരു ട്രയൽ പോലെ നോക്കി, ഓക്കെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇന്നും കൂടി അത് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഞാനിത് കണ്ടിന്യൂ ചെയ്തിട്ട് പോകും. അതിനുശേഷം ഞാൻ പിന്നെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങും. ഇനി എൻ്റെ ഒരു ഈ ഒരു ജേണിയിൽ ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ഓരോ ടിപ്സും ഓരോ കഴിക്കുന്നതിൻ്റെതും ഡെയിലി ഞാൻ കഴിക്കുന്ന എന്തൊക്കെയാണോ അതൊക്കെയാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇനി വീഡിയോ ആയിട്ട് വരുന്നത്. പിന്നെ അത് കൂടാണ്ട് വേറെ വീഡിയോസുകളൊക്കെ ഉണ്ടാകും. പിന്നെ പുതിയ പുതിയ ഫുഡൊക്കെ ഞാൻ നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. പിന്നെ ഓരോ ഹോട്ടൽസിൽ പോയാലും നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ആ ഫുഡിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷെ ഞാൻ കഴിക്കുന്നത് കൺട്രോളിംഗ് ആയിരിക്കും. ഒരു ഡെയിലി വൺ ടൈം മാത്രമായിരിക്കും ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഞാൻ സംസാരിച്ച് വെറുപ്പിച്ചെന്ന് അറിയാം, പക്ഷെ എന്നാലും സഹിച്ചേ പറ്റൂ. എനിക്ക് ഇത്രയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു നിങ്ങളോട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രോടീൻ റിച്ച് ദോശക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് ചെറുപയർ, അര കപ്പ് പരിപ്പ്, ഒരു മുക്കാൽ കപ്പ് കടല, അര കപ്പ് പച്ചരി. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒരു ഓവർനൈറ്റ് മൊത്തം സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് മാവിന് വേണ്ടിയിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ടുള്ള അരച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ജീരകവും ഉലുവയും വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്തത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാനൊരു ആറ് ഏഴ് കാന്താരി മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം മാവെല്ലാം നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചൂടാം. ഒരു ഫ്രൈ പാനിലേക്ക് നമ്മൾ ദോശമാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. അങ്ങനെ പരത്തിയെടുക്കുക എന്നറിയാം, പരത്തിയെടുക്കുക തവി കൊണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഗീ ഒഴിക്കുക. ഗീയും ചീസും ബട്ടറും ഒക്കെ നല്ല ഫാറ്റാന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വൺ ടൈം ആണല്ലോ ഫുഡ് കഴിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഫാറ്റും വേണം, പ്രോട്ടീനും വേണം, പിന്നെ കലോറിയൊക്കെ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ഗീയൊക്കെ ആഡ് ചെയ്യാം. അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ദോശ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ദോശ ഞാൻ പിരമിഡ് രൂപത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ഹോട്ടലിലെല്ലാം പോയി കഴിഞ്ഞാൽ ഈ മസാല ദോശ ആയാലോ ഗീ റോസ്റ്റ് ആയാലും നമ്മൾ പിരമിഡ് രൂപത്തിലെല്ലാം കിട്ടുന്നില്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ലൈസർ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്നത് പോലെ ദോശ കട്ട് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് എടുക്കുക. പിരമിഡിൻ്റെ ഷേപ്പിൽ ദോശ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൈ പൊള്ളാതെ ട്രൈ ചെയ്യുക. അപ്പം ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യുക. ഇനിയൊരു പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ബൈ ബൈ.